ISRAEL മുന്നോട്ട് വച്ചതും യു എസ് ഖത്തർ മേൽനോട്ടത്തിൽ HAMAS ഇന് നൽകപ്പെട്ടതുമായ വെടിനിർത്തൽ കരാറിലെ നിർദ്ദേശങ്ങളോട് HAMAS അനുകൂലമായി പ്രതികരിച്ചു എന്ന ചില HAMAS അനുകൂല സംഘടനകളുടെ റിപ്പോർട്ട് പുറത്തുവന്നതിനു ശേഷം കഴിഞ്ഞ ദിവസം രാത്രി ISRAEL അടിയന്തരമായി സുരക്ഷാ ക്യാബിനറ്റ് ചേർന്ന് കാര്യങ്ങൾ വിലയിരുത്തുകയുണ്ടായി. HAMAS അനുകൂല മാധ്യമമായ അൽ അക്സ ചാനലാണ് വെടിനിർത്തൽ നിർദ്ദേശങ്ങളോട് HAMAS അനുകൂലമായി പ്രതികരിച്ചുവെന്ന വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോൾ ഗാസയിൽ HAMAS ഇന്റെ പിടിയിൽ അൻപതോളം ISRAEL പൗരന്മാരാണ് ബന്ദികളായി തുടരുന്നത്. ഇതിൽ പകുതിയോളം പേരും കൊല്ലപ്പെട്ടതായാണ് പുറത്തുവരുന്ന അനൗദ്യോഗിക റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മുൻപ് നടന്ന ചില വെടിനിർത്തലിന്റെ ഭാഗമായാണ് ഭൂരിഭാഗം ബന്ദികളുടെയും മോചനം സാധ്യമായത്. ചിലരെ ISRAEL സൈന്യം രഹസ്യ ഓപ്പറേഷനിലൂടെ മോചിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ നടക്കാൻ പോകുന്ന വെടിനിർത്തലിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇടപെടൽ ഏറ്റവും ശ്രദ്ധേയമാണ്. മാസങ്ങൾ നീണ്ടുനിന്ന നിരന്തര ചർച്ചകളുടെ ഫലമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. താൽക്കാലിക വെടിനിർത്തൽ, ഒപ്പം ബന്ദികളുടെ മോചനം, HAMAS തടവിൽ കൊല്ലപ്പെട്ട ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറുക, പിന്നീട് ചർച്ചകളിലൂടെ ശാശ്വതമായ വെടിനിർത്തലിലേക്ക് എത്തിച്ചേരുക എന്നതായിരുന്നു ആ പദ്ധതി. ഈജിപ്തും ഖത്തറും ISRAEL ഇനും HAMAS ഇനുമിടയിൽ മധ്യസ്ഥ ശ്രമവുമായി നിരന്തരം കൂടെയുണ്ടായിരുന്നു. International desk, Shekinah news.